മഞ്ഞുകാലം വരവായി വയലുകളിൽ ദേശം താണ്ടി ദേശാടന ജലപക്ഷികളുടെ വരവറിയിച്ചു തുടങ്ങി. അരിവാൾ കൊങ്കൻ, ഇരട്ടക്കൊങ്കൻ ബഗം, എരണ്ട പക്ഷികൾ തുടങ്ങി ഒട്ടേറെ ജലപക്ഷികളാണ് കൂട്ടത്തോടെ ചേന്ദമംഗല്ലൂർ പാടങ്ങളിൽ വിരുന്നിനെത്തിയത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ കണ്ടുവരുന്ന ജലപക്ഷികളാണ് കഴിഞ്ഞ ദിവസം വരവു തുടങ്ങിയത്. ഇക്കുറി അല്പം നേരത്തെയാണ് ജലപക്ഷികളുടെ സാന്നിധ്യം പ്രകടമായത്. സമീപ പ്രദേശങ്ങളായ പുൽപ്പറമ്പ്, ആറ്റുപുറം, നായർകുഴി, കൊറ്റശ്ശേരി, മണാശ്ശേരി, കുളിമാട് എന്നിവിടങ്ങളിലെ വയലുകളിലാണ് പക്ഷികൾ എത്തിത്തുടങ്ങിയത്. ഇനി ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് കുഞ്ഞുങ്ങളുമൊത്ത് യാത്ര തിരിക്കുന്നത്. കണ്ണിന് കുളിർമ നൽകുന്ന മനോഹരമായ കാഴ്ചയാണ് ജലപക്ഷികൾ ഗ്രാമങ്ങൾക്ക് സമ്മാനിക്കുന്നത്. കൂട്ടമായിട്ടുള്ള പറക്കലും വയലുകളിലെ കുഞ്ഞു മത്സ്യങ്ങളെ ഓടി നടന്നുള്ള പിടുത്തവും കാഴ്ചയ്ക്ക് ഹൃദ്യമാകും. കൊറ്റി വർഗക്കാരായ ജലപക്ഷികളുടെ വെള്ളയും കറുപ്പും മഞ്ഞയും ചേർന്നുള്ള തിളക്കമാർന്ന തൂവലുകൾ വയലുകളിലെ പുൽമേടുകളുടെ ഇരുണ്ട പച്ചപ്പിൽ കാഴ്ചയുടെ വസന്തം തന്നെ തീർക്കുകയാണ്. ചിന്നമുണ്ടി, പെരുമുണ്ടി, ചായാമുണ്ടി പക്ഷികളും വയലുകളിൽ വരവറിയിച്ചിട്ടുണ്ട്. അരിവാൾ കൊങ്കൻ പക്ഷികളാണ് കഴിഞ്ഞ ദിവസം കൂടുതലായി എത്തിയിട്ടുള്ളത്. ചായാമുണ്ടിയുടെ നീണ്ടു മെലിഞ്ഞ കഴുത്തും ശരീരത്തിലെ മഞ്ഞയും തവിട്ട് നിറവും മഞ്ഞക്കണ്ണും ഇമ്പമാർന്നതാണ്. കാലിമുണ്ടിയുടെ ഇടയ്ക്കുള്ള വർണ്ണമാറ്റവും ശ്രദ്ധേയമാണ്. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.